നമസ്കാരം. CLASSIC FILMSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇനി നമ്മൾ ക്യാൻസറിൻ്റെ ഒരു പ്രതിരോധ മാർഗം അല്ലെങ്കിൽ സ്ക്രീനിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാ ക്യാൻസറിനെ കുറിച്ചും നമുക്കിപ്പോൾ പറയുക സമയത്തിൻ്റെ പരിമിതി കൊണ്ട് സാധിക്കുകയില്ല. പ്രധാനപ്പെട്ട ക്യാൻസറിനെ കുറിച്ച് മാത്രം ഒന്ന് പറഞ്ഞു പോകാം. അതിൽ സ്ത്രീകളുടെ ക്യാൻസറുകൾ എടുക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ അതുപോലെ തന്നെ ഇന്ത്യയിലും ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ക്യാൻസർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്പർ 1 സ്റ്റാറ്റസ് ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്തനാർബുദം എന്നതിനാണ്. രണ്ടാമത് കാർസിനോമ സെർവിക്സ് അല്ലെങ്കിൽ ഗർഭാശയ മുഖ ക്യാൻസർ എന്നുള്ളതിനാണ്. സ്തനാർബുദം ഇന്ന് നമ്മളൊരു 1 ലക്ഷം സ്ത്രീകളെ എടുക്കുകയാണെങ്കിൽ ഒരു 25 പേർക്കെങ്കിലും സ്തനാർബുദം കാണാനായിട്ട് അത്ര കോമണായിട്ട് വന്നിരിക്കുന്ന ഒരു ക്യാൻസറാണ് കേരളത്തിൽ ഒക്കെ സ്തനാർബുദം. അപ്പോൾ സ്തനാർബുദത്തിന് നമുക്ക് പല കാരണങ്ങളുണ്ട്. എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം അതൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനവുമില്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ വരാതിരിക്കാം, അല്ലെങ്കിൽ വരികയാണെങ്കിൽ എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ സ്വയം പരിശോധനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്വയം പരിശോധന എന്ന് പറയുന്നത് തൻ്റെ മാറ് സ്വന്തമായിട്ട് പരിശോധിച്ച് നോക്കുന്നു, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട്. സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ SBE എന്നാണിതിന് പറയുന്നത്. ഇത് പരിശോധിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വലത്തെ കൈ കൊണ്ട് കൈയുടെ ഈ ഭാഗം കൊണ്ടാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇടത്തെ മാറും ഇടത്തെ കൈ കൊണ്ട് കൈയുടെ ഈ വശം, ഈ വശത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം സെൻസിറ്റിവിറ്റിയുള്ള വശമാണ്, വശം കൊണ്ടാണ് വലത്തെ മാറും നമ്മൾ പരിശോധിക്കേണ്ടത്. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 20-21 വയസ്സ് തൊട്ട് പരിശോധിച്ച് തുടങ്ങുക എന്നുള്ളതാണ് പറയുന്നത്. അന്നൊക്കെ ക്യാൻസർ വരും എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ആ പ്രായത്തിലെ ഒരു സ്ത്രീ തൻ്റെ മാറ സ്വന്തമായി പരിശോധിച്ച് തുടങ്ങുന്ന ഒരു ശീലം തുടങ്ങുകയാണെങ്കിൽ ക്യാൻസർ വരാൻ സാധ്യതയുള്ള പ്രായമായ ഒരു 40 വയസ്സൊക്കെ എത്തുന്നിടത്തോടുകൂടി തൻ്റെ മാറിലുണ്ടാകുന്ന ഒരു കടുകുമണി അല്ലെ ഒരു കുരുമുളക് വ്യത്യാസത്തിലുള്ള മാറ്റം പോലും കണ്ടെത്താനായിട്ടുള്ള ഒരു കഴിവ് ഈ സ്ത്രീ ആർജിച്ചിട്ടുണ്ടാവും. അതേപോലെ ആദ്യമായിട്ട് സ്വയം പരിശോധന ഒരു 40 വയസ്സിൽ തുടങ്ങുന്ന ഒരു സ്ത്രീക്ക് ഒരുപക്ഷെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള മുഴ പോലും തൻ്റെ സ്വന്തം മാറിൽ കണ്ടെത്താൻ സാധിച്ചു എന്ന് വരണമെന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഒരു 20-21 വയസ്സ് തൊട്ട് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ തുടങ്ങുക എന്നുള്ളതാണ് അതിന് അഡ്വൈസായിട്ട് പറയുന്നത്. അതെപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിലൊരിക്കൽ മതി. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ സമയം അതിനുവേണ്ടി മാറ്റി വെക്കുക. ഏറ്റവും ഉചിതമായ സമയം തൻ്റെ പീരീഡ്സ് കഴിഞ്ഞിട്ട് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം തിരഞ്ഞെടുക്കുക. ആ സമയങ്ങളിലായിരിക്കും അവരുടെ ബ്രസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി ഇത്തരം പരിശോധനകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം നിൽക്കുന്നത്. പീരീഡ്സിൻ്റെ ഇടഭാഗത്തുള്ള സമയങ്ങളിലാണെങ്കിൽ ഹോർമോണിൻ്റെ ചില പ്രവർത്തനം കാരണം പല സ്ഥലത്തും മുഴയില്ലാത്തടത്ത് പോലും ചിലപ്പോൾ കട്ടി പോലെ നമുക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് പീരീഡ്സ് കഴിഞ്ഞിട്ടുള്ള ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസം തിരഞ്ഞെടുക്കുക. ഒരു 10 മിനിറ്റ് സമയം അതിനുവേണ്ടി ചെലവഴിക്കുക. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒറ്റയ്ക്ക് കിട്ടുന്ന സമയത്ത്, മറ്റാരും ശല്യത്തിനില്ലാ സമയത്ത്, കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരുങ്ങുമ്പോഴോ ഒക്കെ ആയിട്ടുള്ള വീട്ടിലെ സ്വകാര്യമായ നിമിഷങ്ങളിൽ ഇത് ചെയ്യാൻ ആയിട്ട് തിരഞ്ഞെടുക്കുക. ഇനി ഗർഭിണികളോ മാസമുറ നിന്ന സ്ത്രീകളോ ആണെങ്കിൽ നിങ്ങൾ മറന്നു പോകാതിരിക്കത്തക്ക രീതിയിൽ ഒരു ദിവസം തിരഞ്ഞെടുക്കുക. അതായത് എല്ലാ മാസവും 1-ാം തീയതി, അല്ലെ എല്ലാ മാസവും 5-ാം തീയതി, അല്ലെ എല്ലാ മാസത്തെ ആദ്യത്തെ ശനിയാഴ്ച, അല്ലെ ആദ്യത്തെ ഞായറാഴ്ച തുടങ്ങിയ രീതിയിൽ ഒരു ദിവസം മറന്നു പോകാത്ത രീതിയിൽ ഫിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആദ്യം കണ്ണാടിയുടെ മുമ്പിൽ ഈ രണ്ട് മാറും നമ്മൾ വിവസ്ത്രരായി നിന്നിട്ട് സ്വയം പരിശോധിക്കുക, നോക്കുക. നമ്മൾ നോക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇടത്തെ മാറും വലത്തെ മാറും തമ്മിൽ നമ്മൾ പരസ്പരം കമ്പയർ ചെയ്ത് നോക്കുന്നു. ഈ തൊലിപ്പുറത്ത് ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കുക, അല്ലെ തൊലിയുടെ പുറത്ത് മുഴ പോലെ ഇരിക്കുക, അല്ലെങ്കിൽ നിറവ്യത്യാസം ചുമപ്പ് അല്ലെങ്കിൽ നീല നിറം, അല്ലെങ്കിൽ തൊലിക്ക് ചെറിയ കുത്തുകുത്തുകൾ പോലെ പാട് വരുന്നു, അല്ലെ മുലക്കണ്ണ് ഉൾവലിഞ്ഞിരിക്കുക, അല്ലെ മുലക്കണ്ണിൽ നിന്ന് രക്തം അല്ലെങ്കിൽ ചെറിയ വെള്ളം അല്ലെങ്കിൽ പാല് പോലെ എന്തെങ്കിലും ഡിസ്ചാർജുകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ മുല ഏതെങ്കിലും ഒരു സൈഡിൽ കൂടുതൽ തൂങ്ങിയിരിക്കുക, അല്ലെങ്കിൽ മുകളിലോട്ട് കയറിയിരിക്കുക തുടങ്ങിയ രീതിയിൽ ഉണ്ടാകുക, അല്ലെങ്കിൽ വളരെ പ്രകടമായ രീതിയിലുള്ള വലിപ്പ വ്യത്യാസങ്ങൾ ഉണ്ടാകുക. നോർമലായിട്ട് ചെറിയ വലിപ്പ വ്യത്യാസം ഉണ്ടാകും, അതല്ല, വളരെ പ്രകടമായ രീതിയിലുള്ള വലിപ്പ വ്യത്യാസം ഉണ്ടാകുക. ഇത്തരം കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ആദ്യം ഒന്ന് നോക്കി മനസ്സിലാക്കുക. നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വലത്തെ കൈ കൊണ്ട് ഇടത്തെ മാറ് പരിശോധിക്കുക. പരിശോധിക്കേണ്ടത് 3 രീതിയിലാണ് പരിശോധിക്കേണ്ടത്. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ മാറിൻ്റെ ഏറ്റവും പുറത്ത് നിന്ന് നമ്മൾ കൈ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഏറ്റവും ഉചിതം. നമ്മളിത് കറക്കി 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 മുലക്കണ്ണ് വരെ നമ്മൾ ഇത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോകുക. ക്ലോക്ക് വൈസ് ആയിട്ടോ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടോ എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ചാലും കുഴപ്പമില്ല. റൊട്ടേറ്റ് ചെയ്ത് കംപ്ലീറ്റ് ബ്രസ്റ്റും കിട്ടത്തക്ക രീതിയിൽ കൊണ്ടുപോകാം. പിന്നെ നമ്മൾ റേഡിയലി, അതായത് ബ്രസ്റ്റിൻ്റെ നിപ്പിളിൽ നിന്ന് ഏറ്റവും താഴെ വരെ തിരിച്ചും താഴെ വരെ തിരിച്ചും താഴെ വരെ തിരിച്ചും താഴെ വരെ തിരിച്ചും താഴെ വരെ തുടങ്ങി ബ്രസ്റ്റ് പൂർണ്ണമായും നോക്കത്തക്ക രീതിയിൽ അങ്ങനെ ചെയ്യുക. പിന്നെ മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും, അതുപോലെ തന്നെ സൈഡിലോട്ടും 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 എന്നുള്ളത് നോക്കുക. ഈ മൂന്ന് രീതി നോക്കുക. ഒന്ന് full clockwise or anti clockwise direction മുലയുടെ പുറത്ത് നിന്ന് കറക്കി നിപ്പിൾ വരെ എത്തുക. പിന്നെ റേഡിയലി മുലക്കണ്ണിൽ നിന്ന് മുലയുടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകത്തക്ക രീതിയിൽ ചുറ്റോട് ചുറ്റും നോക്കുക. പിന്നെ മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും മുലയുടെ മുഴുവൻ ഭാഗങ്ങളിലും അതുപോലെ രണ്ട് സൈഡിലേക്കും ഇടതുവശത്തു നിന്ന് വലതുവശത്തേക്കുള്ള രീതിയിൽ മുഴുവൻ നോക്കുക. എല്ലാം തീർന്നതിന് ശേഷം നമ്മുടെ കക്ഷത്തിൻ്റെ ഇവിടെ കൂടെ ഒന്ന് പരിശോധിക്കണം. അത് മറ്റൊന്നിനുമല്ല, നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഒരു വാല് പോലെ, നമ്മളതിന് പറയുന്നതിന് ആക്സിലറി ടൈൽ ഓഫ് ബ്രസ്റ്റ് എന്നാണ്. ഇത് കക്ഷത്തിലോട്ട് കയറി കിടപ്പുണ്ട്. അതുകൊണ്ട് കക്ഷം കൂടെ ഒന്ന് നോക്കിയേക്കണം. ഇതേപോലെ തന്നെ ഇടത്തെ കൈ കൊണ്ട് വലത്തെ മാറും പരിശോധിക്കുക. ഇത്രയും ചെയ്യാനൊരു ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എടുക്കും. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് ഡെയിലി ചെയ്യേണ്ട, ഞാനീ പറഞ്ഞ പോലെ മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി. ഇതൊരു 20-21 വയസ്സ് തൊട്ട് തുടങ്ങുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വളരെ ചെറിയൊരു മാറ്റം തുടങ്ങുകയാണെങ്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഉടനടി ഒരു ഡോക്ടറിൻ്റെ അടുത്ത്, അത് ഒരു ഓങ്കോളജിസ്റ്റിൻ്റെ അടുത്താകണമെന്ന് തന്നെ ഇല്ല, നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ഡോക്ടറിനെ കാണിക്കുക. ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് പരിശോധിപ്പിച്ച് മനസ്സിലാക്കി ആവശ്യമെങ്കിൽ ഡോക്ടർ നിങ്ങൾക്ക് വേണ്ട പരിശോധനകൾ നിങ്ങൾക്ക് നിർദ്ദേശിക്കും, അത് ചെയ്യുക. എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഓങ്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി വിദഗ്ധമായിട്ടുള്ള ഒപ്പീനിയൻ സ്വീകരിക്കാവുന്നതാണ്. പിന്നെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സ്ക്രീനിങ് പരിശോധനകളുണ്ട്. സ്ക്രീനിങ് പരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞത് സ്വയം പരിശോധന, ഇനി സ്ക്രീനിങ് പരിശോധന. സ്ക്രീനിങ് പരിശോധന എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇന്ന് അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ടൂള് മാമോഗ്രഫി പരിശോധനയാണ്. മാമോഗ്രഫി പരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എക്സ്റേ, അതുപോലെ തന്നെ അൾട്രാസൗണ്ട് തുടങ്ങിയ ഇതുകൊണ്ട് പ്രധാനമായിട്ടും എക്സ്റേ ഉപയോഗിച്ച് നടത്തുന്ന ഒരു പരിശോധനയാണ്. അതിൻ്റെ കൂടെ അൾട്രാസൗണ്ടും കൂടെ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ബ്രസ്റ്റിനെ രണ്ട് പലക പോലെയുള്ള ഇതിനകത്ത് നന്നായിട്ടൊന്ന് കംപ്രസ് ചെയ്യും. അത് ബ്രസ്റ്റിൻ്റെ ടിഷ്യൂ നന്നായിട്ട് കിടന്ന് മുകളിൽ നിന്ന് താഴോട്ടും അതുപോലെ സൈഡിൽ നിന്ന് സൈഡിലോട്ടുള്ള ഇത് കംപ്രസ് ചെയ്തിട്ട് എക്സ്റേ കിരണങ്ങൾ ഇതിനിടയിൽ കൂടെ കടത്തി വിട്ടിട്ട് ബ്രസ്റ്റിൻ്റെ അകത്ത് എന്തെങ്കിലും കട്ടിയോ തടിപ്പോ എന്നുള്ളത് കണ്ടുപിടിക്കുന്ന രീതിയാണ് മാമോഗ്രാം എന്ന് പറയുന്നത്. ഈ മാമോഗ്രാം പരിശോധന നടത്തേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവുമില്ല, വളരെ നോർമലായിട്ട് പോകുന്നൊരു സ്ത്രീയാണെങ്കിലാണ് നമ്മൾ സ്ക്രീനിങ് മാമോഗ്രാം. ഇനി അതല്ല, എന്തെങ്കിലും മുഴയോ മറ്റ് തടിപ്പോ സംശയം തോന്നുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റ് പറഞ്ഞാൽ ഡയഗ്നോസ്റ്റിക് മാമോഗ്രാം. ഇത് തമ്മിലുള്ള വ്യത്യാസമെന്ന് പറഞ്ഞാൽ സ്ക്രീനിങ് മാമോഗ്രാമിന് നമ്മൾ ഒത്തിരി എക്സ്റേ എക്സ്പോഷർ കൊടുക്കത്തില്ല, നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഫീൽഡ് ഓഫ് വ്യൂവേ നമ്മൾ എടുക്കത്തുള്ളൂ. സാധാരണഗതിയിൽ ക്രേനിയോകോഡലും മീഡിയോലാറ്ററൽ വ്യൂ ആണ് നമ്മൾ എടുക്കുന്നത്. അതേസമയം ഡയഗ്നോസ്റ്റിക് ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കൂടുതൽ വ്യൂസ് എടുക്കും, മീഡിയോലാറ്ററൽ ഒബ്ലീക്ക്, മീഡിയോലാറ്ററൽ, അതുപോലെ ക്രേനിയോകോഡൽ നമുക്ക് ഡൗട്ടുള്ള അപ്പോൾ കൂടുതൽ എക്സ്റേ എക്സ്പോഷർ ഡയഗ്നോസ്റ്റിക്കിനകത്ത് വരും. കാരണം എന്ന് വെച്ചാൽ അതിനകത്താകുമ്പോൾ നമുക്ക് സംശയം ഉണ്ടായിട്ട് എടുക്കുന്നത്, അപ്പോൾ കൂടുതൽ വ്യക്തത വരണം. സ്ക്രീനിങ് ആകുമ്പോൾ അങ്ങനെയല്ല, പ്രത്യേകിച്ച് സംശയമൊന്നുമുള്ള രോഗിയല്ല നമ്മൾ പരിശോധിക്കുന്നത്, സാധാരണ വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സ്ക്രീൻ ചെയ്യുക മാത്രമേ ഉള്ളൂ.
ഇത് നമ്മൾ ചെയ്യേണ്ടത് എപ്പോൾ തൊട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ പഠനങ്ങളിൽ വിവിധ രീതിയിലാണ് പറയുന്നത്. എന്നാലും ഇതിനെയൊക്കെ ആകെ മൊത്തം ക്രോഡീകരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ തിരഞ്ഞെടുക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ നിങ്ങളടുക്ക പറയുന്നത്. നമുക്ക് ഇന്ത്യയിലെ ഒരു അവസ്ഥ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു 40 വയസ്സിന് ശേഷം ഒരു 45 വയസ്സ് ഇതിനിടയിൽ എപ്പോഴെങ്കിലും നമ്മൾ സ്ക്രീനിങ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഞാൻ അങ്ങനെ 40 മുതൽ 45 എന്നൊരു ടൈം പറയാൻ കാരണം 40 മുതൽ സ്ക്രീനിങ് തുടങ്ങണമെന്ന് ചില രാജ്യങ്ങളിൽ നിർദ്ദേശിക്കുന്നുണ്ട്, 45 മുതൽ തുടങ്ങണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു എനിക്ക് മനസ്സിലായെന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളടുക്ക പറഞ്ഞത്. ഒരു 40-45 വയസ്സ് മുതൽ സ്ക്രീനിങ് തുടങ്ങുക. വർഷത്തിലൊരിക്കൽ മാമോഗ്രാം എടുക്കണം. അത് ആദ്യത്തെ 10 വർഷത്തേക്ക്. അതായത് 40 വയസ്സിലാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു 50 വയസ്സ് വരെ, 45 വയസ്സിലാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു 55 വയസ്സ് വരെ. അത് 10 വർഷം, ആദ്യത്തെ 10 വർഷം വർഷത്തിലൊരിക്കൽ മാമോഗ്രാം എടുക്കുക, സ്ക്രീനിങ് മാമോഗ്രാം. ഈ ആദ്യത്തെ 10 വർഷമെടുത്ത മാമോഗ്രാമിലും നമുക്ക് ഡൗട്ടുകളൊന്നും ഇല്ല എങ്കിൽ തുടർന്നങ്ങോട്ട് 2 വർഷത്തിലൊരിക്കലോ, ഇനി അത് പറ്റുന്നില്ല സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ 3 വർഷത്തിലൊരിക്കലെങ്കിലും മാമോഗ്രാം തുടർന്നുകൊണ്ടേയിരിക്കണം. ഏറ്റവും ഉചിതം 2 വർഷത്തിലൊരിക്കൽ എടുക്കുക എന്നുള്ളതാണ്. അത് എത്ര നാളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി, രോഗിയെന്ന് വിളിക്കാൻ പറ്റത്തില്ല, ഈ വ്യക്തി സ്ത്രീ എത്ര നാൾ ആരോഗ്യകരമായിട്ടിരിക്കുന്നോ അത്രയും നാളും എടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇത് തുടർന്നുകൊണ്ടിരിക്കാൻ പറയുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, ബ്രസ്റ്റ് ക്യാൻസർ ഏതൊരു പ്രായത്തിലും വരാൻ സാധ്യതയുള്ളതാണ്. 80 വയസ്സിലും 90 വയസ്സിലുമൊക്കെ ഒരു ആരോഗ്യവതിയായുള്ള സ്ത്രീ പോലും ബ്രസ്റ്റ് ക്യാൻസർ വരാം. അപ്പോൾ അതുകൊണ്ടാണ് സ്ക്രീനിങ് ആരോഗ്യവതിയായി ഇരിക്കുന്ന അത്രയും കാലം തുടരുക എന്ന് പറയുന്നത്. ഇത്രയുമാണ് ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചുള്ള സ്വയം പരിശോധനയും സ്ക്രീനിങ് പരിശോധനയും. മറ്റു പരിശോധനകളെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല, കാരണം അത് നമുക്ക് അത്ര പ്രസക്തമാകുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ, നമ്മൾ ഈ പരിശോധനകളുടെ സമയത്ത് നമുക്കൊരു മുഴ കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ കുത്തിപ്പരിശോധനയും തുടർന്നുള്ള മറ്റ് ചികിത്സാവിധികളിലേക്കുമൊക്കെ പോകുന്നു. കുത്തിപ്പരിശോധനയാണ് പിന്നെ നമ്മൾ അടുത്ത ബയോപ്സി എന്ന് പറയും. പിന്നെ തുടർന്ന് ക്യാൻസർ കണ്ടുപിടിച്ചാൽ ഇത് ശരീരത്തിൽ മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും പടർന്നിട്ടില്ല എന്നുറപ്പ് വരുത്തുന്നു. ഇനി പടർന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നു. അതിനനുസരിച്ച് അനുസൃതമായിട്ടുള്ള ചികിത്സാവിധികളിലേക്ക് പോകുന്നു. അതിനെക്കുറിച്ച് ഞാനിവിടെ കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. ഇനി മറ്റ് ക്യാൻസറുകൾ പറയുകയാണെങ്കിൽ നമുക്ക് സ്ത്രീകളിലാണെങ്കിൽ ഗർഭാശയമുഖ ക്യാൻസറുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് ഞാനിപ്പോൾ ഇവിടെ പ്രതിപാദിക്കുന്നില്ല. പിന്നെ പുരുഷന്മാരിലാണെങ്കിൽ ശ്വാസകോശ ക്യാൻസറും വായിലെയും തൊണ്ടയിലെയും ക്യാൻസറുകളാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ശ്വാസകോശ ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖ്യ കാരണം പുകവലിയാണ്. പുകവലി അല്ലാതെ ക്യാൻസറുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു സ്ക്രീനിങ് ആയിട്ട് നമ്മൾ പറയുന്നില്ല, ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളതിനെ ചികിത്സയ്ക്ക് വിധേയമാകുക എന്നുള്ളതാണ്. അതായത് വിട്ടുമാറാത്ത ചുമ, ശ്വാസതടസ്സം, ശരീരം പെട്ടെന്ന് ക്ഷീണിക്കുക, ചുമച്ചു തുപ്പുമ്പോൾ രക്തത്തിൽ കഫത്തോടൊപ്പം രക്തമയം കാണുന്നു, പിന്നെ ചെറിയ നടപ്പ് നടക്കുമ്പോൾ തന്നെ നമുക്ക് കിതപ്പ് അനുഭവപ്പെടുന്നു. അങ്ങനെ ഒട്ടനവധി ഘടകങ്ങൾ നമ്മളതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളത് ഒരു ഇവാലുവേഷന് വിധേയമാകുകയും കഫം പരിശോധിക്കുകയും സാധാരണ ഒരു ചെറിയ ചെസ്റ്റ് എക്സ്റേ എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് ശ്വാസകോശത്തിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെ വായിലെയും തൊണ്ടയിലെയും ക്യാൻസറുകൾ, നമ്മൾ മുറുക്കാൻ ഉപയോഗിക്കുന്നവർ, പാൻ മസാല ഉപയോഗം നടത്തുന്നവർ തുടങ്ങിയുള്ളവർ, അല്ലെങ്കിൽ കൂർത്ത പല്ല് സ്ഥിരമായിട്ട് കവിളിൽ കടിക്കുക അല്ലെങ്കിൽ നാക്കിൽ കടിക്കുക അങ്ങനെയുള്ളവർ, അങ്ങനെയുള്ള പല ഘടകങ്ങളും വായിലെയും തൊണ്ടയിലെയും മറ്റും ക്യാൻസറുകൾ ഉണ്ടാക്കാനായിട്ട് സഹായകരമാകുന്നു. അപ്പോൾ ഇത് നമുക്ക് സാധാരണഗതിയിൽ ക്യാൻസർ വരുന്നതിന് മുമ്പ് ചില പ്രീ ക്യാൻസറസ് കണ്ടീഷൻസ് അല്ലെ പ്രീ ക്യാൻസർ ലീഷൻസ് എന്ന് പറയുന്ന ചില മാറ്റങ്ങൾ വായിലുണ്ടാക്കാറുണ്ട്. അതായത് വെളുത്ത പാടുകൾ ല്യൂക്കോപ്ലേക്കിയ എന്ന് നമ്മൾ വിളിക്കും, അല്ലെങ്കിൽ ചുവന്ന പാടുകൾ എറിത്രോപ്ലേക്കിയ എന്ന് നമ്മൾ വിളിക്കും. ഇത്തരം മാറ്റങ്ങൾ നമ്മുടെ വായ്ക്കുള്ളിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒട്ട് അനവധി മാറ്റങ്ങളുണ്ട്, പ്രീ ക്യാൻസറസ് ആയിട്ടുള്ള പല മാറ്റങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള ദന്തൽ പരിശോധനകൾ നമ്മൾ നടത്തുകയാണെങ്കിൽ, കൃത്യമായ ഇടവേളകൾ നടത്തുകയാണെങ്കിൽ, നമ്മൾ ഓറൽ ക്യാവിറ്റിയുടെ ഒരു സ്ക്രീനിങ് ഡെൻറ്റിസ്റ്റ് എന്തായാലും നടത്തും. നമ്മുടെ പല്ലിൻ്റെ ഹൈജീനും അവർ കൃത്യമായിട്ട് അത് നോക്കും. അതോടൊപ്പം നമുക്ക് സ്വന്തമായിട്ടും നമുക്ക് വായടയ്ക്ക് കുളിക്കുന്ന സമയത്ത് പല്ല് തേക്കുന്ന സമയത്തേക്ക് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇത്തരം ദുശീലങ്ങളുള്ളവർ നോക്കുകയാണെങ്കിൽ, ഇത്തരം മാറ്റങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതൊരു അലാം സൈനാണ്. കാരണം ഈ പ്രീ ക്യാൻസറസ് ലീഷൻസ് അല്ലെ പ്രീ ക്യാൻസറസ് കണ്ടീഷൻ എന്ന് പറയുന്നത് ക്യാൻസർ അല്ല, എന്തോ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഘടകം നമ്മുടെ ശരീരത്തിലുണ്ട്, അതുമൂലം ക്യാൻസർ വരാൻ സാധ്യതയുണ്ടെന്ന് നമ്മളെ നൽകുന്ന ഒരു അലാം സൈനാണ്. ഇത് കണ്ടതിന് ശേഷവും നമ്മൾ എന്താണോ നമുക്കുണ്ടാക്കാൻ ക്യാൻസർ വരാൻ സാധ്യതയായ ഘടകം, അത് ചിലപ്പോൾ പുകവലി, അല്ലെ മുറുക്ക്, അല്ലെ അമിതമായ മദ്യപാനം, അല്ലെങ്കിൽ ഒരു കൂർത്ത പല്ല്, എന്തു ആയിക്കോട്ടെ, നമ്മളത് പിൻവലിക്കുന്നില്ല. അപ്പോൾ കൂർത്ത പല്ലാണ് പല്ല് രായിച്ച് റെഡിയാക്കുക, ഇല്ല ചിലപ്പോൾ പല്ലെടുത്ത് കളയേണ്ടതാണെങ്കിൽ എടുത്ത് കളയുക, ഇനി മുറുക്കാനാണെങ്കിൽ മുറുക്കാൻ ഉപേക്ഷിക്കുക, പുകവലിയാണെങ്കിൽ പുകവലി ഉപേക്ഷിക്കുക. അപ്പോൾ അത് നമ്മൾ ചെയ്യാത്ത പക്ഷം ഒരു 3, 4, 5 വർഷങ്ങൾ കൊണ്ട് ഇത് ക്യാൻസറായിട്ട് മാറാം. നേരെ മറിച്ച് നമ്മൾ അതിൻ്റെ ആ കാരണം നമ്മൾ മാറ്റുകയാണെങ്കിൽ ഇത് ക്യാൻസർ ആകുന്നതിലേക്ക് കടക്കാതെ തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിപ്പെടാനായിട്ട് കാരണമാകും. അപ്പോൾ അതാണ് വായിലെ ക്യാൻസറുകളെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഉള്ള ഒരു ക്യാൻസറാണ് തൈറോയ്ഡ് ക്യാൻസർ, സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ. അത് പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കാരണം തൊണ്ടയാണ് നമ്മുടെ സൗന്ദര്യബോധത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായതുകൊണ്ട് ഒരു വളരെ ചെറിയ ഒരു നേർത്ത മുഴ വരികയാണെങ്കിൽ പോലും നമ്മളത് ശ്രദ്ധിക്കും കണ്ണാടിന് മുമ്പിൽ. അതുകൊണ്ട് അങ്ങനെ കാണുകയാണെങ്കിൽ സാധാരണഗതിയിൽ വരുന്ന ബഹുഭൂരിപക്ഷം തൈറോയ്ഡ് മുഴയും തൈറോയ്ഡ് ക്യാൻസർ അല്ല, എന്നാൽ ഇപ്പോൾ സ്ത്രീകളിലാണ് കൂടുതലും ഉണ്ടാകാറുള്ളത്. എന്നാൽ പോലും ആരെങ്കിലും ഒരു മുഴ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സർജൻ്റെ അടുത്ത് ചെന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ നമുക്കതുപോലെ കാണാവുന്ന മറ്റൊരു ക്യാൻസറാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാകുന്ന ക്യാൻസർ. അത് സാധാരണഗതിയിൽ ഒരു മിഡിൽ ഏജ് കഴിയുന്ന പുരുഷന്മാരിലാണ് കൂടുതലും, ഇങ്ങനെ അങ്ങോട്ട് പ്രായം വരുന്ന പുരുഷന്മാരിലാണ് നമ്മളിത് കാണുന്നത്. അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ സാധാരണ ഇത്തരം പുരുഷന്മാരിൽ വലിപ്പം കൂടുകയും പിന്നീട് അവിടെ ക്യാൻസർ രോഗം ആയിട്ടിത് മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് സാധാരണഗതിയിൽ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാനായിട്ട് തടസ്സം നേരിടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് മൂത്രം പോകുമ്പോഴത്തേക്കും ചെറിയ മൂത്ര തടസ്സം നമ്മൾക്ക് നേരിടും, ചെറിയ വേദന ഉണ്ടാകാം. അപ്പോൾ അതിന് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ ഒരു ക്യാൻസറിൻ്റെ ഒരു മാർക്കറുണ്ട്, PSA എന്നാണ് നമ്മൾ ആ മാർക്കറിന് നമ്മൾ പറയുന്നത്. രക്തം വഴി പരിശോധിക്കുന്നതാണ്. നമ്മളത് പരിശോധിച്ച് നോക്കുകയും അത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ നോർമൽ അളവിനേക്കാളിലും ഇത് കൂടിയാണ് നിൽക്കുന്നതുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് സ്കാനിങ് പരിശോധനകൾ ചെയ്ത് നോക്കാം. സ്കാനിങ് പരിശോധന സാധാരണഗതിയിൽ MRI പോലുള്ള പരിശോധനകളാണ് നമ്മൾ എടുത്തു നോക്കുന്നത്. ഇത്തരം സ്കാനിങ് പരിശോധനയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ട്, ക്യാൻസർ അവിടെ സംശയമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഒരു യൂറോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ഈ മുഴയിൽ നിന്ന് ബയോപ്സി എടുക്കുകയും തുടർന്ന് അതിന് വേണ്ട ചികിത്സാവിധികളിലേക്ക് കടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മളതിൻ്റെ ഒരു രീതി. പിന്നീട് വൻകുടൽ അല്ലെങ്കിൽ മലാശയം പോലെയുള്ള സ്ഥലങ്ങളിലുള്ള ക്യാൻസറുകളാണെങ്കിൽ നമ്മുടെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലശോധനത്തിലുണ്ടാകുന്ന വ്യത്യാസം, വയറിളക്കം ഉണ്ടാകാം, അല്ലെങ്കിൽ മലം പോകാതെ ഉള്ള അവസ്ഥ ഉണ്ടാകാം, മലത്തിൻ്റെ കൂടെ ചളി, ചോര തുടങ്ങിയവ കാണുന്നു. അങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് മലാശയത്തിലുള്ള ക്യാൻസർ ആണെങ്കിൽ ഉണ്ടാക്കുക. പിന്നെ അന്നനാളത്തിലുണ്ടാകുന്ന ക്യാൻസർ ആണെങ്കിൽ അന്നനാളം നിങ്ങൾക്കറിയാം, വായെ നമ്മുടെ ആമാശയമായിട്ട് കണക്ട് ചെയ്യുന്ന പൈപ്പാണ്, ഫുഡ് പൈപ്പാണ് അന്നനാളം. അന്നനാളത്തിലൊരു ക്യാൻസർ വരുവാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഭക്ഷണം ഇറക്കുമ്പോൾ അത് ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടുന്നു, അതായത് ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ട്. അത് നമ്മുടെ വായിൽ നിന്ന് ഇങ്ങോട്ട് ചെല്ലുമ്പോൾ ഇപ്പോൾ ഇവിടെയാണ് മുഴ അന്നനാളത്തിരിക്കുന്നതെങ്കിൽ ആ മുഴ കാരണം ഇതുപോലത്തെ ഒരു ട്യൂബിനകത്ത് ഇവിടെ ഒരു നാരങ്ങാ വലിപ്പത്തിലൊരു മുഴയുണ്ടെങ്കിൽ ഭക്ഷണം കടന്നു പോകാനുള്ള സ്പേസ് കുറഞ്ഞു. അപ്പോൾ എന്ത് പറ്റും? നമുക്ക് ഛർദ്ദിച്ചും കളയും. ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ഛർദ്ദിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകുമ്പോൾ വളരെ വേദന എടുക്കും, നമുക്ക് കട്ടിയാഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ദ്രവരൂപത്തിലുള്ള ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ളൂ. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. പിന്നീട് ഉള്ളൊരു ക്യാൻസറാണ് ആമാശയത്തിലെ ക്യാൻസർ. ആമാശയത്തിൽ ക്യാൻസർ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതെന്ന് വെച്ചാൽ, നമ്മുടെ ആമാശയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഭക്ഷണം കഴിക്കുമ്പോൾ അത് നിറയ്ക്കുന്ന സഞ്ചിയാണ് ആമാശയം. ആമാശയത്തിലൊരു മഴ വരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്, ഇതുപോലൊരു സഞ്ചിയിലോട്ടാണ് ഭക്ഷണം വരുന്നത്. അപ്പോൾ ഒന്ന്, ഈ ആമാശയം വികസിക്കാൻ സാധിക്കുന്നതാണ്, ഭക്ഷണം കൂടുതൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ ആമാശയത്തിന് ക്യാൻസർ വന്നു കഴിയുമ്പോൾ അതിന് വികസിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് മൂലവും കൂടാതെ ഈ മുഴ ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞതായിട്ട് അനുഭവപ്പെടുന്നു. ഒത്തിരി നേരത്തെ 2 തവി ചോറ് കഴിച്ചുകൊണ്ടിരുന്നയാളാണെങ്കിൽ ഇപ്പോൾ ഒരു അര തവി കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയുന്നു. പിന്നീട് കഴിക്കാൻ ആവശ്യം നമുക്ക് വിശപ്പ് നഷ്ടപ്പെടുന്ന പോലെ തോന്നുന്ന ഒരവസ്ഥ.
പിന്നെ ഈ പറഞ്ഞ പോലെ ആമാശയത്തിലും മുഴ ബ്ലോക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഛർദ്ദിക്കാനായിട്ട് വരും. അന്നനാളത്തിലാണെങ്കിൽ കഴിച്ചാൽ ഉടനെ തന്നെ ഛർദ്ദിക്കാൻ വരും. ആമാശയമാകുമ്പോൾ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാനായിട്ട് തോന്നുന്നു. ഇതാണ് ആമാശയത്തിലെ ക്യാൻസറിലാണെങ്കിൽ ഉണ്ടാകുന്ന ഇത്. പിന്നീട് നമുക്ക് പറയുകയാണെങ്കിൽ ബ്രെയിൻ ട്യൂമർ, ബ്രെയിനിൽ മുഴ വരുന്നു. ബ്രെയിൻ ട്യൂമർ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്ക്രീനിങ് ആയിട്ടൊന്നുമില്ല, നമുക്ക് രോഗലക്ഷണങ്ങളായിരിക്കും. സാധാരണഗതിയിൽ വരുന്ന ലക്ഷണങ്ങൾ പറഞ്ഞാൽ തലവേദന, അതുപോലെ ബ്രെയിന് വികസിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഒരു പുതിയ മുഴ വരുമ്പോൾ ബ്രെയിനകത്തുള്ള പ്രഷർ കൂടും, തന്മൂലം നമുക്ക് ഛർദ്ദിക്കാനായിട്ട് അനുഭവപ്പെടും. തലവേദനയും ഛർദ്ദിക്കാൻ വരലുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ. പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും. അതായത് അത് ബ്രെയിൻ്റെ എവിടെ വന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. ഉദാഹരണം, നമ്മുടെ ബ്രെയിൻ്റെ മുന്നിലുള്ള സ്ഥലത്താണ് മുഴ വരുന്നതെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസം, സൈഡുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് കേൾക്കുന്നതിനും സംസാരിക്കുന്നതിനുമൊക്കെയുള്ളത്, പുറകിലാണെങ്കിൽ നമുക്ക് കാഴ്ചയ്ക്കും മറ്റും. പിന്നീട് വലതുവശത്താണ് മുഴ വരുന്നതെങ്കിൽ ഇടതുവശത്തിന് തളർച്ച അനുഭവിക്കുക, ഇടതുവശത്താണ് മുഴ വരുന്നതെങ്കിൽ വലതുവശത്തിന് തളർച്ച അനുഭവിക്കുക തുടങ്ങിയ രോഗലക്ഷണങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കതൊരു സ്കാനിങ് ബ്രെയിൻ്റെ എടുക്കുമ്പോൾ CT അല്ലെ MRI എടുക്കുന്ന സമയത്ത് ഇത്തരം മുഴകൾ ബ്രെയിനിലുള്ളതായിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നു. പിന്നെ ലിവറിലെ ക്യാൻസറുണ്ട്, പാൻക്രിയാസ്, പിത്തസഞ്ചി, അതുപോലെ പാൻക്രിയാസിൻ്റെയും പിത്തസഞ്ചിയുടെയും അവിടെ നിന്നൊക്കെ വരുന്ന പിത്തക്കുഴലുകളിലും ഒക്കെയായിട്ട് വരുന്ന ബിലിയറി ട്രാക്ട് ക്യാൻസറുകൾ ഉണ്ട്. അങ്ങനെ ഞാൻ എല്ലാ ക്യാൻസറിലേക്കും പോകുന്നില്ല. മലദ്വാരത്തിലുണ്ടാകുന്ന ക്യാൻസർ, ഏനൽ കാർസിനോമ, അങ്ങനെ ഒട്ടനവധി ക്യാൻസറുകളുണ്ട്. അത് എവിടെ വരുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. അതിപ്പോൾ ഞാൻ എല്ലാത്തിലേക്കും കടക്കാൻ നമുക്ക് സമയം അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ഞാൻ എല്ലാത്തിലേക്കും കടക്കുന്നില്ല. പിന്നെയുള്ളൊരു മുഖ്യമായ ക്യാൻസറാണ് രക്താർബുദം, ബ്ലഡ് ക്യാൻസേഴ്സ് എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കഴലകളിലൊക്കെ വീക്കം വരുന്ന തോന്നുന്നൊരു ക്യാൻസറാണ് ലിംഫോമ എന്ന് പറഞ്ഞ ക്യാൻസർ. പിന്നെ മജ്ജയെ ബാധിക്കുന്ന മറ്റൊരു ക്യാൻസറാണ് മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറഞ്ഞ ക്യാൻസർ. ഇതൊക്കെ ഹെമറ്റോളജിക്കൽ മാലിഗ്നൻസീസാണ്. അപ്പം ഇതിനൊക്കെ സാധാരണഗതിയിൽ ഇപ്പോൾ ലുക്കീമിയ പോലുള്ള അസുഖങ്ങൾ, ബ്ലഡ് ക്യാൻസറുകളാണെങ്കിൽ നമുക്ക് പനി, ക്ഷീണം തുടങ്ങിയ അവസ്ഥകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സാധാരണ നടത്തുന്ന രക്തപരിശോധനകൾ നമ്മുടെ രക്തത്തിൻ്റെ അളവ് ക്രമാതീതമായി വ്യത്യസ്തപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുകയും തുടർന്നുള്ള പരിശോധനകളിൽ ഇത് രക്താർബുദമാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ചികിത്സയെക്കുറിച്ചൊരു രണ്ട് വാക്ക് പറഞ്ഞു പോകാമെന്ന് കരുതുന്നു. ക്യാൻസറിന് പൊതുവെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചികിത്സാവിധികളെന്ന് പറയുന്നത്, ഒന്ന് സർജറി, അതാണ് ആദ്യമായിട്ട് ക്യാൻസറിന് കണ്ടുപിടിച്ച ചികിത്സ. അതായത് അസുഖം വന്ന സ്ഥലം ഓപ്പറേഷൻ ചെയ്ത് മാറ്റുന്നു, അതാണ് സർജറി. ഇപ്പോൾ സർജറി ഒത്തിരി നൂതന സാങ്കേതികവിദ്യ സർജറിയിൽ വന്ന് ഇപ്പോൾ റോബോട്ടിക് സർജറിയുടെ വരെ കാലഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അത് വളരെ പ്രിസൈസായിട്ട് അസുഖം വന്നതും അസുഖം പടരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുമൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. പിന്നീടുള്ളൊരു മറ്റൊരു ചികിത്സാവിധിയാണ് റേഡിയേഷൻ ചികിത്സ. രണ്ടാമത് ക്യാൻസറിന് കണ്ടുപിടിത്തിയ ചികിത്സയാണ് റേഡിയേഷൻ ചികിത്സ.
റേഡിയേഷൻ ചികിത്സ എന്ന് പറയുന്നത് ക്യാൻസർ വന്ന സ്ഥലത്ത് നമ്മൾ വളരെ എനർജി കൂടിയ റേഡിയേഷൻ, എക്സ്റേ അല്ലെങ്കിൽ ഗാമാ റേ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ സ്ഥലത്തെ കരിച്ചു കളയുന്നു. തുടക്ക കാലഘട്ടങ്ങളിൽ നമുക്ക് ആ വന്ന സ്ഥലത്ത് മൊത്തമായിട്ട് റേഡിയേഷൻ കൊടുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അസുഖം വന്ന സ്ഥലവും അതിന് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിലും റേഡിയേഷൻ ഏൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റേഡിയേഷൻ മെഷീൻസൊക്കെ ഡെവലപ്പ് ആയിട്ടുണ്ട്. വളരെ പ്രിസൈസായിട്ട് അസുഖം വന്ന സ്ഥലത്ത് മാത്രമായിട്ട്, അതുപോലെ ഇത് പടരാൻ സാധ്യതയുള്ള സ്ഥലത്ത് വളരെ പ്രിസൈസായിട്ട് റേഡിയേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വന്നിട്ടിരിക്കുന്നത്. റേഡിയേഷൻ രണ്ട് രീതിയിലുണ്ട് സാധാരണ. ഒന്ന് പുറമേ നിന്ന് കൊടുക്കുന്ന റേഡിയേഷൻ, അതായത് എക്സ്റ്റേണൽ ബീം റേഡിയോതെറാപ്പി. രണ്ട്, ട്യൂമറിനകത്ത് നിന്ന് പുറത്തേക്ക് റേഡിയേഷൻ കൊടുക്കുന്നു, അത് ബ്രാക്കി തെറാപ്പി എന്ന് പറഞ്ഞ രണ്ട് രീതിയിലുള്ള റേഡിയേഷൻ ചികിത്സാ വിധികളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മൂന്നാമതായിട്ടുള്ള ചികിത്സാ രീതിയാണ് കീമോതെറാപ്പി. അതായത് മരുന്ന് കുത്തിവെച്ചിട്ട് നമ്മുടെ അസുഖത്തെ ചികിത്സിക്കുന്നു. കീമോതെറാപ്പിയുടെ തന്നെ വിവിധ രീതിയിലുള്ള മരുന്നുകൾ ഇപ്പം നമ്മൾ കണ്ടെത്തി, പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ കീമോതെറാപ്പി, അതുപോലെ മോണോക്ലോണൽ ആൻറ്റിബോഡീസ്, അതുപോലെ ഇമ്മ്യൂണോതെറാപ്പി, ഹോർമോൺ തെറാപ്പി, അങ്ങനെ ഒത്തിരി രീതിയിലുള്ള തെറാപ്പീസ് കീമോതെറാപ്പിയുടെ മറ്റ് വകഭേദങ്ങളായിട്ട് ഇന്ന് ഡെവലപ്പായിട്ടുണ്ട്. കീമോതെറാപ്പിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നമ്മൾ ശരീരത്തിൽ സാധാരണഗതിയിൽ കുത്തിവയ്പ്പ് കീമോ ആണെങ്കിൽ നമ്മുടെ ഞരമ്പ് വഴി നമ്മുടെ ശരീരത്തിലേക്ക് മരുന്ന് കയറ്റിവിട്ട് ഈ അസുഖത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ് കീമോതെറാപ്പി കൊണ്ടുള്ള ചികിത്സ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സർജറിയും റേഡിയേഷൻ ചികിത്സയും ഒരു ലോക്കൽ ഫോം ഓഫ് ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ കീമോതെറാപ്പി ശരീരത്തിനെ മൊത്തം അഫക്റ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് സർജറിയും റേഡിയേഷനും നമ്മൾ ഉപയോഗിക്കുന്നത് അസുഖം വന്ന സ്ഥലത്തിൽ ചികിത്സിക്കാനായിട്ട്. അപ്പോൾ സർജറിയാണ് അസുഖം വന്ന സ്ഥലം ഓപ്പറേറ്റ് ചെയ്ത് കളയുന്നു. റേഡിയേഷൻ ആണെങ്കിൽ അസുഖം വന്ന സ്ഥലത്തോട്ട് റേഡിയേഷൻ കൊടുക്കുന്നു. ഇനി പടർന്നിട്ടാണെങ്കിൽ പോലും അത് എവിടെയാണോ പടർന്നത് ആ ഏരിയയിലേക്ക് മാത്രമാണ് റേഡിയേഷൻ്റെ എഫക്റ്റ് പോകുന്നത്. നേരെ മറിച്ച് കീമോതെറാപ്പി അങ്ങനെയല്ല, അത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിൽ അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കീമോതെറാപ്പി എടുക്കുമ്പോൾ പാർശ്വഫലങ്ങളായിട്ട് മുടി പോവുക തുടങ്ങിയ സൈഡ് എഫക്റ്റുകൾ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. പിന്നെ മറ്റ് നൂതന തെറാപ്പികളായിട്ടുള്ള ഇപ്പോൾ ജീൻ തെറാപ്പി, ബയോതെറാപ്പി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒട്ടനവധി ചികിത്സാവിധികളും ഇപ്പോൾ നമ്മുടെ ക്യാൻസർ ചികിത്സാ മേഖലയിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ക്യാൻസർ നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം ക്യാൻസറുകളെയും പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അത് സാധിച്ചില്ലെങ്കിൽ തന്നെ വളരെ ദീർഘകാലം നമുക്ക് നിയന്ത്രണ വിധേയമായി നിർത്താവുന്നതാണ്. നമ്മൾ കണ്ടുപിടിക്കുന്നത് വൈകി പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കുന്ന യുക്തി സാധ്യമല്ല, നിയന്ത്രണത്തിൻ്റെ യുക്തി മാത്രമേ ഉള്ളൂ. അത് തന്നെ പലപ്പോഴും അവസാന ഘട്ടത്തിൽ കണ്ടുപിടിക്കുന്നതാണെങ്കിൽ നമുക്ക് രോഗാവസ്ഥ ഒന്ന് കുറച്ച് നിർത്തുക എന്നുള്ള മാത്രമായി പോകും നമ്മുടെ ഉദ്ദേശ ലക്ഷ്യവും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ക്യാൻസർ ഒരു ജീവിതശൈലി രോഗമാണ്. നമ്മുടെ ജീവിതശൈലി മാറ്റുന്നത് കൊണ്ട്, അതായത് തെറ്റായ ജീവിതക്രമം, അതായത് ദുശീലങ്ങളും തെറ്റായ ഭക്ഷണക്രമവും വ്യായാമമില്ലാതിരിക്കുന്ന അവസ്ഥയും മാറ്റുകയും ദുശീലങ്ങൾ ഒഴിവാക്കി ശരിയായ ഭക്ഷണക്രമത്തോടുകൂടി കൃത്യമായ വ്യായാമ മുറകളിൽ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് ക്യാൻസർ നല്ലൊരു പരിധി വരെ വരാതിരിക്കാനും, അതുപോലെ സ്ക്രീനിങ് മാർഗങ്ങൾ ഞാൻ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ രോഗലക്ഷണങ്ങൾ പലതും പറഞ്ഞു തന്നിരുന്നു. ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ക്യാൻസർ വരുന്നത് നേരത്തെ തന്നെ കണ്ടെത്താനും ഇനി നമുക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് ക്യാൻസറിനെ ഒരു കൂട്ടായ ശ്രമത്തിലൂടെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ.
CLASSIC FILMSിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.